ഹായ് കൂട്ടുകാരെ, ഏവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എഴുത്തുകാരിയായ ലഫ്റ്റനന്റ് കേണൽ ഡോക്ടർ സോണിയ ചെറിയാന്റെ സ്നോ ലോട്ടസ് എന്ന പുസ്തകമാണ്. സോണിയ ചെറിയാന്റെ ആദ്യ പുസ്തകമായ ഇന്ത്യൻ റെയിൻബോ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഡോക്ടറുടെ ആദ്യ നോവൽ കൂടിയാണ് സ്നോ ലോട്ടസ്. ഇന്ത്യൻ ആർമിയിലെ മികച്ച ചോപ്പർ പൈലറ്റായ മേജർ മുകുന്ദൻ ഒരു ചോപ്പർ ക്രാഷിൽ കാണാതാവുന്നു. വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ മകൾ ക്യാപ്റ്റൻ ഗോപ മുകുന്ദൻ അദ്ദേഹത്തിന്റെ അതേ സ്ഥലത്ത് മിലിറ്ററി ഡോക്ടറായി വരുന്നു. ഒരൊറ്റ ലക്ഷ്യമേ ഗോപയ്ക്കുണ്ടായിരുന്നുള്ളൂ, മരിച്ചുപോയെന്ന് എല്ലാവരും കരുതുന്ന തന്റെ അച്ഛനെ കണ്ടെത്തുക. നല്ലൊരു മൗണ്ടനീർ കൂടെയാണ് കേട്ടോ ഗോപ. ഒരിക്കൽ ഒരു ക്യാമ്പിൽ വെച്ച് അവൾ കുറച്ച് ലാമക്കുട്ടികളുടെ തലയിൽ മുറിവ് കാണുന്നു. മുതിർന്നവരാരുമില്ലെന്ന് ചോദിച്ചപ്പോ ദാവ സ്ഥലത്തില്ല, വന്നാലും കാണാൻ പറയുമെന്ന് അവർ പറയുന്നു. അങ്ങനെ ദാവയും ഗോപയും തമ്മിൽ സൗഹൃദത്തിലാവുന്നു. ഇടയ്ക്ക് ഗോപ ദാവയുടെ ആശ്രമത്തിലേക്ക് പോവുകയും അടുത്ത ലൈബ്രറിയിൽ നിന്ന് പുസ്തകങ്ങൾ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഒരു സ്നോ ലെപ്പേഡ് ഗോപയുടെ മുമ്പിൽ ചാടുന്നുണ്ട് കേട്ടോ. ഇതിലെ പർവ്വതാരോഹണത്തിന്റെ ഭാഗമൊക്കെ ഞാൻ ഡോം ടെന്റ് സെറ്റ് ചെയ്തിട്ടാണ് വായിച്ചത്. കാരണം അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ഇതിലെ ഓരോ ഭാഗവും എഴുത്തുകാർ വർണ്ണിച്ചിരിക്കുന്നത്. 5 വർഷങ്ങൾക്ക് ശേഷം അവൾ ആർമിയിൽ നിന്ന് മാറുന്നു. കാരണം അവൾക്ക് തന്റെ അച്ഛനെ കണ്ടെത്തണം. അങ്ങനെ അവളും ദാവയും ടിബറ്റിലേക്ക് യാത്ര തിരിക്കുന്നു. മലകൾ കയറിയും നദികൾ കടന്നുമെല്ലാമാണ് അവരുടെ യാത്ര. ഈ നീണ്ട യാത്രയിൽ അവർ കൂടുതൽ അടുക്കുന്നു. ഈ യാത്രയിൽ നമുക്ക് ഒരുപാട് കഥകൾ കേൾക്കാനാവും. നഗാഗ്മോയും നിരവധി ലാമമാരും ഉൾപ്പെടെ കുറേ പേരെ നമുക്ക് പരിചയപ്പെടാനാവും. അങ്ങനെ പല പ്രതിസന്ധികളും തരണം ചെയ്ത് അവർ അവരുടെ അവസാന പ്രതിസന്ധിയിലേക്ക് എത്തുന്നു. ഇനിയൊരു ചതുപ്പാണ്, ഭയങ്കര ചതുപ്പ്. അങ്ങനെ അവർ ആ ചതുപ്പ് നടക്കാൻ തുടങ്ങുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ ഗോപ ആ ചതുപ്പിലേക്ക് വീഴുന്നു. ബോധം വന്നപ്പോൾ അവൾക്ക് ചുറ്റും ദാവയും കുറച്ച് ലാമമാരുമുണ്ട്. അക്കൂട്ടത്തിൽ അവൾ നോക്കിയത് ആ വയസ്സൻ ലാമയെയാണ്. കൂട്ടുകാരെ, ആരാണ് ആ വയസ്സൻ ലാമ? മറ്റെന്തെല്ലാമാണ് ഗോപയുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നൊക്കെ അറിയണ്ടേ? അതറിയാൻ കൂട്ടുകാർ ഈ പുസ്തകം വായിച്ചു നോക്കണേ. ഗോപയുടെയും ദാവയുടെയും ഈ യാത്രയ്ക്കൊപ്പം ടിബറ്റിനെ കുറിച്ചും ബുദ്ധമത ദർശനങ്ങളെ കുറിച്ചുമെല്ലാം അറിയാൻ ഈ പുസ്തകം കൂട്ടുകാരെ സഹായിക്കും. മാതൃഭൂമി ബുക്സാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു പുസ്തകം അടുത്ത വീഡിയോ കാണാം. അതൊരു ടാറ്റാ, ബൈ ബൈ.